നിലവിലെ സാഹചര്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിന്നും വ്യത്യസ്തമാണ്. അന്ന് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള ധാർമ്മികമായ പോരാട്ടമാണ് നടത്തിയത്. ബംഗ്ലാദേശിനെ മോചിപ്പിക്കുക എന്നതായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ന് തീവ്രവാദികളെ ഇന്ത്യയിലേക്ക് അയച്ചവരെ പാഠം പഠിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ വാക്കുകളാണിത്. ഇന്ത്യ പാക് യുദ്ധത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ വൻ പ്രതിഷേധം അഴിച്ചുവിട്ടപ്പോഴാണ് വ്യത്യസ്തമായ നിലപാടുമായി തരൂർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തെ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ നരേന്ദ്രമോദിക്കെതിരെ വജ്രായുധങ്ങൾ എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത്തരത്തിലൊരു പ്രതികരണം വന്നിരിക്കുന്നതും. സോഷ്യൽ മീഡിയയിലൂടെ വലിയ രീതിയിലുള്ള ബൂസ്റ്റാണ് അതിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ പാർട്ടിയുടെ ഔദ്യോഗിക ഹാൻഡിൽ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ രാജ്യത്തെ വിജയത്തിലേക്ക് നയിച്ച മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ട്രംപിന്റെ ഇടപെടൽ വെടിനിർത്തൽ സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ചും മീമുകൾ പങ്കുവച്ചും കോൺഗ്രസ് രൂക്ഷമായ വിമർശനമാണ് അഴിച്ചുവിട്ടിരിക്കുന്നത്. എന്നാൽ സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാർക്ക് ശരിക്കും ഒരു കൊട്ട് തന്നെയാണ് ഇപ്പോൾ ശശി തരൂർ നൽകിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിലെ ജനങ്ങൾ സമാധാനം അർഹിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പൂഞ്ചിലെ ജനങ്ങളോട് ചോദിക്കൂ, എത്ര പേർ മരിച്ചുവെന്ന്. യുദ്ധങ്ങൾ നിർത്തണമെന്ന് ഞാൻ പറയുന്നില്ല. അവ തുടരാൻ കാരണങ്ങളുണ്ടെങ്കിൽ നമ്മൾ തുടരുക തന്നെ ചെയ്യണം. എന്നാൽ ഇത് ഞങ്ങൾ തുടരാൻ ഉദ്ദേശിച്ച യുദ്ധമായിരുന്നില്ല. തീവ്രവാദികളെ ഒരു പാഠം പഠിപ്പിക്കുക മാത്രമാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. ആ പാഠം പഠിപ്പിച്ചു. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവൻ അപഹരിച്ച പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെടെ തീവ്രവാദികളെ സർക്കാർ തുടരുമെന്ന് നല്ല ഉറപ്പുണ്ട്. അത് അനിവാര്യമാണ്. അത് ഒറ്റ രാത്രി കൊണ്ട് സംഭവമാകണമെന്നില്ല. മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം. പക്ഷേ നമ്മളത് ചെയ്യേണ്ടി വരും. നിരപരാധികളായ ഇന്ത്യൻ സിവിലിയന്മാരെ കൊന്ന് ആരും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. എന്നാൽ അതിനർത്ഥം മുഴുവൻ രാജ്യത്തെയും ഒരു നീണ്ട യുദ്ധത്തിലേക്ക് തള്ളിവിടണമെന്നല്ല. പാകിസ്ഥാനുമായുള്ള ഈ പ്രത്യേക സംഘർഷത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ജീവൻ, അതുപോലെ കൈകാലുകൾ, സമ്പത്ത് എന്നിവ അപകടത്തിലാക്കേണ്ടത് ഒരു കാരണവുമില്ല. ഇന്ത്യൻ ജനതയുടെ അഭിവൃദ്ധിയിലും ക്ഷേമത്തിലും വളർച്ചയിലും വികസനത്തിലും പുരോഗതിയിലും നാം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. ഈ ഘട്ടത്തിൽ സമാധാനമാണ് ശരിയായ മാർഗമെന്ന് ഞാൻ കരുതുന്നു എന്നതാണ് തരൂർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ വിജയം ഒരു മഹത്തായ നേട്ടമായിരുന്നുവെന്നും അതൊരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ തനിക്ക് അഭിമാനം നൽകുന്നതാണ് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കി തന്നെ പറയുന്നുണ്ട്. ഇന്ദിരാഗാന്ധി ഉപഭൂഖണ്ഡത്തിന്റെ ഭൂപടം മാറ്റി എഴുതി, പക്ഷേ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്നത്തെ പാകിസ്ഥാൻ വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ്. അവരുടെ ഉപകരണങ്ങൾ, സൈനിക ഉപകരണങ്ങൾ, അവർക്ക് ചെയ്യാൻ കഴിയുന്ന നാശനഷ്ടങ്ങൾ എല്ലാം വ്യത്യസ്തമാണെന്ന് അദ്ദേഹം പറയുന്നു. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ജനങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരുന്നതിനായി ഇന്ത്യ ഒരു ധാർമ്മിക ലക്ഷ്യത്തോടെ പോരാടുകയായിരുന്നു ചെയ്തത്. ഇത് വ്യത്യസ്തമായ ഒരു കഥയാണ്. ഇരുവശത്തും ധാരാളം ജീവൻ നഷ്ടപ്പെട്ട വളരെ നീണ്ടതും നീണ്ടു നിൽക്കുന്നതുമായ ഒരു സംഘർഷത്തിലേക്ക് നാം കലാശിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് ഇന്ത്യയുടെ ഏറ്റവും വലിയ മുൻഗണന ഇതാണോ എന്ന് ചോദിച്ചാൽ അല്ല. ഈ തീവ്രവാദികളെ അക്കരെ അയച്ചവരെ നല്ല വില നൽകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു പാഠം പഠിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. മെയ് ഏഴിലെ നടപടികളെ ഒരു ഘട്ടത്തിൽ ഇന്ത്യ ഇത്രയും നീണ്ടു നിൽക്കുന്ന സംഘർഷത്തിന്റെ തുടക്കമായി കണ്ടില്ല എന്ന് കരുതേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായിരുന്നുവെങ്കിൽ നമ്മൾ സംഘർഷം രൂക്ഷമാക്കുകയായിരുന്നില്ല. പാകിസ്ഥാൻ എന്താണോ സൃഷ്ടിച്ചത് അതേ സംഘർഷം തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത്. അത് തുടർന്നാൽ അവസാനം വ്യക്തമായ ലക്ഷ്യമില്ലാതെ നമ്മൾ ഒരു നീണ്ട അല്ലെങ്കിൽ നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൽ അകപ്പെടേണ്ടി വരും എന്നതാണ് ഒരു ഘട്ടത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിനെ മോചിപ്പിക്കുക എന്നത് വ്യക്തമായ ഒരു ലക്ഷ്യമായിരുന്നു. പാകിസ്ഥാന് നേരെ ഷെല്ലുകൾ പ്രയോഗിക്കുന്നത് വ്യക്തമായ ലക്ഷ്യമല്ല. വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ കഴിയും എന്നതാണ് അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒരു സർവകക്ഷി യോഗം വിളിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ, അതായത് I T cell മേധാവിയായ ജയറാം രമേശ് അവകാശപ്പെട്ടിട്ടുണ്ട്. U S state secretary Marco റുബിയോയുടെ നിഷ്പക്ഷ സ്ഥാനം എന്ന പരാമർശത്തെയും അദ്ദേഹം ചോദ്യം ചെയ്യുകയും ചെയ്തു. കാശ്മീർ വിഷയത്തിൽ മൂന്നാം കക്ഷി മധ്യസ്ഥതയ്ക്ക് സർക്കാർ വാതിൽ തുറന്നിട്ടോ എന്നും അദ്ദേഹം ഇവിടെ ചോദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.